എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഇങ്ങനെ പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് പാട്ട് പാടുക? Please, please.
Rapper Vedan ആരാധികയോട് മോശമായി പെരുമാറിയോ? വീഡിയോയുടെ സത്യാവസ്ഥ എന്ത്? കഴിഞ്ഞ ദിവസം പാലക്കാട് വേടന്റെ പരിപാടി നടത്തിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. കൂടുതലും സ്ത്രീകളും കുട്ടികളും. പോലീസിന് ലാത്തി വീശേണ്ടി വരെ വന്നു. എന്നാൽ ഇപ്പോൾ ചില വീഡിയോ ക്ലിപ്പുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആരാധികയെ ശകാരിക്കുന്ന വീഡിയോ ആണ് പ്രചരിപ്പിക്കുന്നത്. സത്യത്തിൽ വേടനല്ല തെറ്റുകാരൻ, ആ പെൺകുട്ടിയാണ്. നിരവധി പെൺകുട്ടികളാണ് വേടനെ കാണാൻ ആർത്തിരമ്പി എത്തിയത്. അതിലൊരു പെൺകുട്ടി അമ്മയുടെ കൈപിടിച്ച് വേടനെ കെട്ടിപ്പിടിക്കുന്നതും കാല് തൊട്ട് വന്ദിക്കുന്നതും കാണാം. അതിൽ കാല് തൊട്ടതാണ് വേടനെ ചൊടിപ്പിച്ചത്. കടുത്ത രാഷ്ട്രീയം പറയുന്ന വേടൻ ഇത് ഇഷ്ടപ്പെടില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. നിരവധി പേരാണ് പെൺകുട്ടിയെ വിമർശിച്ച് കമന്റുകളിടുന്നത്. എന്തായാലും വേടൻ ഫാൻസ് കൂടി വരികയാണ്, പ്രത്യേകിച്ചും ആരാധികമാർ. കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം കുട്ടി വേടനെ കെട്ടിപ്പിടിച്ചതും വൈറലായിരുന്നു. ഒരുപക്ഷെ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ട പാട്ടുകാരൻ വേറെ ഉണ്ടാവില്ല. ജാതിയില്ല, മതമില്ല. വീട്ടമ്മമാർ മുതൽ കുട്ടികൾ വരെ വേടന്റെ പരിപാടിക്ക് കാത്തിരിക്കുകയാണ്. വരാനിരിക്കുന്ന പരിപാടിക്ക് ഇനി ടിക്കറ്റ് ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ പാലക്കാട് പരിപാടി നടത്തിയതിൽ സംഘാടകർക്ക് 2 ലക്ഷത്തിനടുത്ത് നഷ്ടം സംഭവിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതിരുവിട്ട ആരാധകർ വരുത്തിവച്ച നഷ്ടമാണ് ഇത്. എന്തായാലും വേടൻ തീയാണ്, കാട്ടുതീ.